എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒത്തിരി ഐസ്ക്രീമുകൾ കഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. നമ്മൾ ഒത്തിരി ഐസ്ക്രീമുള്ള റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ചോക്ലേറ്റ് ഐസ്ക്രീം, വാനില ഐസ്ക്രീം, ഇളനീർ ഐസ്ക്രീം, അങ്ങനെ അതുപോലെ ചോക്കോ ബാറ്, അങ്ങനെ പലതും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ നാടൻ പപ്പായ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് ഞാനിവിടെ നിന്ന് ചെയ്യുന്നത്. അത് വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അത് ഐസ്ക്രീം മാത്രമല്ല നമ്മൾ ചെയ്യണത്, ഇപ്പം മാംഗോ ബാറൊക്കെ ചെയ്യില്ലേ, അതുപോലെ തന്നെ ഇതങ്ങനെ ഐസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് അങ്ങനെയുള്ള അടിപൊളി ഐസ്ക്രീമിൻ്റെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള നമ്മുടെ നാടൻ പപ്പായ വെച്ചാണ് ഞാനിന്ന് ഈ ഐസ്ക്രീം തയ്യാറാക്കുന്നത്. ഇതിവിടെ ഉണ്ടായ പപ്പായയാണ്. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്യണം. അപ്പോൾ ഇത് കട്ട് ചെയ്യണ സമയത്ത് നമ്മൾ ഇതിൻ്റെ തൊലി ചെത്തി കളയേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെയാണ് നമ്മളിത് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. നമ്മൾ തൊലി ചെത്തി എടുക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഒത്തിരി കട്ടിയുള്ള ഭാഗം കിട്ടും. അപ്പോൾ അത് അരയ്ക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് മുഴുവൻ അരഞ്ഞൊന്നും വരില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ നീക്കി കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് മാത്രം നമ്മൾ എടുക്കേണ്ടതാണ്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് എല്ലാതും എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഒരു ജാറിലിട്ടിട്ട് അരയ്ക്കേണ്ടതാണ്. അതിനായിട്ട് ഞാൻ ഇതെല്ലാതും അതിലേക്ക് ഇടുക. നമുക്കിതിൽ ഇത് ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പാണ് നമുക്ക് ഈ ഐസ്ക്രീമിനായിട്ട് ആവശ്യം. അതായത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പപ്പായ അരച്ചതാണ് നമുക്ക് ആവശ്യം. അതിനായിട്ട് ഞാനിതെല്ലാം ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ അര കപ്പ് പാൽപ്പൊടി ആഡ് ചെയ്യാം. സ്പൂണിൻ്റെ കണക്കാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇതൊരു ഏകദേശം ഒരു ആറര ഏഴ് ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയും പാലും ആവശ്യമുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കാൽ കപ്പിനേക്കാളും സ്വല്പം കുറവ് പാലാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കാൽ കപ്പ് പഞ്ചസാരയും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. ഒരു സ്പൂണ് വാനില എസൻസ് നമുക്കിതിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പപ്പായയും പാലും പാൽപ്പൊടിയും പഞ്ചസാരയും വാനില എസൻസൊക്കെ ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമുക്കിനി മധുരം വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തിക്നെസ് കുറവാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾക്ക് ഇത് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് കട്ടി കുറവ് തോന്നുകയാണെങ്കിൽ സ്വല്പം കൂടെ ഇതിലേക്ക് പാൽപ്പൊടി ചേർത്തിട്ട് ഒന്നും കൂടെ ജസ്റ്റ് അടിച്ചെടുക്കാം. അതല്ല മധുരം കുറവാണ് തോന്നണതെങ്കിൽ ഇതിലേക്ക് വീണ്ടും മധുരം ചേർക്കാം.
നമുക്കിനി ഇതിലേക്ക് വിപ്പിംഗ് ക്രീം ആവശ്യമാണ്. വിപ്പിംഗ് പൗഡറിൽ നിന്ന് എങ്ങനെ പെർഫെക്റ്റ് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാം എന്നാണ് ഞാനിന്നിതിൽ കാണിക്കുന്നത്. കൂടാതെ നമുക്കിന്നത് ജാറിലിട്ടിട്ട് എങ്ങനെയാണ് അടിച്ചെടുക്കാമെന്നും കാണിക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് വിപ്പിംഗ് പൗഡറാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള നമ്മുടെ പപ്പായും മറ്റും ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഒരു ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് ഫസ്റ്റ് നമുക്ക് ഒരു പാക്കറ്റ് വിപ്പിംഗ് പൗഡർ പൊട്ടിച്ചിടാം. എന്നിട്ട് അതിലേക്ക് പാല് ആഡ് ചെയ്തതിന് ശേഷം അതിലെഴുതിയിട്ടുണ്ട് പാലിൻ്റെ അളവ്. ആ പാലിൻ്റെ അളവ് നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഒരു പാക്കറ്റിനുള്ള പാലിൻ്റെ അളവാണ് പറഞ്ഞിരിക്കുന്നത്. അത് മതിയാവും നമുക്ക് രണ്ട് പാക്കറ്റ് വിപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. എന്നിട്ട് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിലേക്ക് പാൽ ആഡ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെയും പാക്കറ്റും പൊട്ടിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. നമ്മളപ്പോൾ രണ്ട് വിപ്പിംഗ് പൗഡറും നന്നായിട്ട് വിപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞു. നിങ്ങൾക്കിത് കണ്ടറിയാം, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ബീറ്ററോ ഹാൻഡ് മിക്സോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് മിക്സിയിലായാലും ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഇതിന്ന് വീഴാൻ തന്നെ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇപ്പോൾ കേക്കിനാണെങ്കിൽ ഒത്തിരി കൂടി നന്നായിട്ട് ചെയ്യണം. ഐസ്ക്രീമിനായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കൊന്നും കൂടി നന്നായിട്ട് അടിച്ചു കഴിഞ്ഞാൽ കേക്കിന് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കണ ഒരു വീഡിയോ ഇട്ടിരുന്നു മുന്നേ. ഫ്രഷ് ക്രീമിൽ നിന്ന് ഫ്രഷ് ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നും അതുപോലെ ഫ്രഷ് ക്രീമിൽ നിന്നും എങ്ങനെ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കുക എന്നുള്ളതും ചെയ്തിരുന്നു. കാണാത്തവർ ദയവായി അത് കാണണം, ട്രൈ ചെയ്യണം. ഇതിപ്പോൾ നിങ്ങൾക്ക് വിപ്പിംഗ് പൗഡറിൽ നിന്ന് എങ്ങനെ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇതൊന്ന് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ടല്ലോ പപ്പായ മറ്റും, അതിതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പപ്പായ ഒക്കെ അരച്ച് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ തിക്നെസ് വരും നമുക്ക്. അപ്പോൾ അങ്ങനെ വരണം, അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടുക. നിങ്ങൾക്കിത് ഞാൻ ഇടണ നേരത്തെ അറിയാൻ പറ്റും, നല്ല കട്ടിയിലാണ് ഇടുന്നത്. അങ്ങനെ കട്ടി വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വല്പം കൂടെ അതിൽ പാൽപ്പൊടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. നിങ്ങൾ അതിലേക്ക് ഒഴിച്ച പാലിൻ്റെ അളവ് കൂടിയതുകൊണ്ടാവാം നിങ്ങൾക്ക് അങ്ങനെ വരാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി ഉണ്ടാക്കിയിട്ട് ഇത് ശരിയായില്ല ചേച്ചി എന്ന് പറയരുതെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയണത്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കറക്റ്റ് ആവണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മളിത് മിക്സ് ചെയ്ത് കറക്റ്റായിട്ടുണ്ട്. നമ്മൾ മുന്നേ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് ഐസ്ക്രീം തയ്യാറാക്കാന്നുള്ളത്, അതിലെല്ലാം വിശദമായി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവായി അതൊക്കെ കാണണം, ട്രൈ ചെയ്യണം. വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിനി ഇത് എല്ലാ വീഡിയോയിലും ചെയ്യണ പോലെ തന്നെ ഒരു എയർ ടൈറ്റുള്ള പാത്രത്തിൽ ഒഴിച്ച് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കവർ ചെയ്ത് അടച്ച് ഫ്രീസറിൽ വെക്കാം. നമുക്കൊരു എട്ടൊമ്പത് മണിക്കൂർ മതിയാവും. പക്ഷേ ഞാൻ ഓവർനൈറ്റാണിത് വെക്കണത്. അപ്പം നമുക്ക് ഇനി ഇത് കറക്റ്റായി അടച്ച് വെക്കാം. ഞാനിപ്പോൾ ഈ ഐസ്ക്രീം മാത്രമല്ല കേട്ടോ ഉണ്ടാക്കണത്. നമ്മളിപ്പോൾ മാംഗോ ബാർ, ചോക്കോ ബാറൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഞാൻ ഇതും അതെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് പപ്പായ ഇടാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് മാമ്പഴം ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മാമ്പഴം ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്വല്പം പാലിലൊക്കെ വ്യത്യാസം വരും. കുറച്ചും കൂടെ പാൽ ഇതിൽ കൂടുതൽ ആഡ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്കിതിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് മറുപടി തരാം. നമ്മൾ ചോക്കോബാറൊക്കെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ മോൾഡിലേക്ക് ഐസ്ക്രീം കൂട്ട് ഒഴിച്ച് ടാപ്പ് ചെയ്ത് സ്റ്റിക്ക് വെച്ച് അലുമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ച് ഒരു എട്ടോ ഒമ്പതോ മണിക്കൂർ നേരം വെച്ച് എടുക്കാവുന്നതാണ്. അപ്പം നമുക്കത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് ഇത് എടുത്തതാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. നന്നായി ഉറച്ച് കട്ടയായിട്ടിരിക്കണം. നമുക്കൊരു പത്ത് മിനിറ്റ് നേരം പുറത്ത് വെക്കാമെങ്കിൽ മാത്രമാണ് അതിൻ്റെ തണുപ്പ് വിട്ടിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഐസ്ക്രീമും അതെ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇതും അതെ നന്നായിട്ട് കട്ടയായിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം നമുക്ക് തണുപ്പ് വിടാനായിട്ട് വെക്കണം, എങ്കിൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇത് എടുത്ത് നോക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഐസ്ക്രീമും അതുപോലെ ഐസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ട്രൈ ചെയ്യണം.
ഇത് ഈ പപ്പായ വെച്ച് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് മാംഗോ വെച്ച് ചെയ്യാവുന്നതാണ്. ഇത് വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.